നമ്മുടെ സുരേഷ് ഗോപി ഇന്നും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തോട് പത്രക്കാരൻ്റെ ചോദ്യത്തിന് അദ്ദേഹം സബ്സ്റ്റാൻഡേർഡായിട്ടുള്ള വളരെ മോശമായ പദപ്രയോഗവും ചില ആംഗ്യങ്ങളും ഇന്നും കാണിച്ചിരിക്കുന്നു.
അതെനിക്ക് ഇതാണ്. അത്രയല്ലേ
കോഴിക്കോട് മാധ്യമപ്രവർത്തകയായ മീഡിയ വണ്ണിൻ്റെ കുട്ടിയോട് രണ്ട് തവണ കൈകൾ തട്ടിമാറ്റിയിട്ടും ആ പെൺകുട്ടിയെ അവഹേളിക്കുന്ന രൂപത്തിൽ പെരുമാറി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതിനെതിരെ പ്രതികരിച്ചിട്ടും താൻ ചെയ്തത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
സാധിക്കാത്തൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ എന്നുള്ളത്.
അല്ല, കഴിഞ്ഞതല്ലല്ലോ നടക്കുന്നത്. അങ്ങനാണെങ്കിൽ രണ്ട് വർഷം
അദ്ദേഹം ഇന്ന് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ മോശമായി ഒരു ആംഗ്യം കാണിച്ചുകൊണ്ട് ഒരു സബ്സ്റ്റാൻഡേർഡായിട്ടുള്ള പെരുമാറ്റം ഇന്നും കണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത്. എല്ലാ ദിവസവും ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന പിരാന്തും കോപ്രായങ്ങളും കാണുന്ന സമയത്ത് ഒരു സാംസ്കാരിക നഗരിയിലാണ് ഇത്തരത്തിലുള്ള ഒരാൾ മത്സരിക്കുന്നത്. അതും തൃശ്ശൂർ പോലുള്ള സാംസ്കാരിക നഗരമെന്ന് പേര് കേട്ട ഒരു സ്ഥലത്ത് ഇദ്ദേഹം മത്സരിക്കുമ്പോൾ കുറേ ആളുകൾ ഇദ്ദേഹം കാണിക്കുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾക്കൊപ്പം തുള്ളിച്ചാടുകയും അത് കേട്ട് ചിരിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റിലും നിന്നുകൊണ്ട് ചിരിക്കുന്ന ആളുകളെ കാണുമ്പോഴാണ് എനിക്ക് സഹതാപം തോന്നുന്നത്. ഏതായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ ഉചിതമായി. അതേപോലെ Pathanam thitta യിൽ മറ്റൊരാൾ, അദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് അയാൾക്കറിയില്ല.
അടുത്ത നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
അനിൽ ആൻ്റണി അദ്ദേഹമാണ് സ്ഥാനാർത്ഥി. എനിക്ക് ബി ജെ പി നേതൃത്വത്തോട് ഒരു അഭ്യർത്ഥന കൂടെയുണ്ട്. ഈ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരാളുടെ കൂടെ കുറവേ ഉള്ളൂ, അത് ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തെ കൂടെ ഈ കാട്ടിക്കൂട്ടൽ, ഇവരൊക്കെ രണ്ടാളും കാട്ടിക്കൂട്ടുന്നത് ഈ സുരേഷ് ഗോപിയും അതേപോലെ തന്നെ അനിൽ ആൻ്റണിയും കാണിക്കുന്ന വിവരക്കേടുകളാണ് സ്ഥാനാർത്ഥിത്വത്തിന് മാനദണ്ഡമെങ്കിൽ കേരളത്തിൽ ആ ബോബി ചെമ്മണ്ണൂരിനെ കൂടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവശേഷിക്കുന്ന നാല് സീറ്റുകളിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് ഈ ബോബി ചെമ്മണ്ണൂരിന് കൊടുത്തുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അമ്മാതിരി കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ അവർ പുലർത്തേണ്ട മിനിമം മര്യാദ പോലും മറന്നുകൊണ്ട് കോപ്രായങ്ങളും ഗോഷ്ഠികളും കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കുകയും കുറേ ആളുകൾ എപ്പോഴും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുകയും കൂടെ തുള്ളിച്ചാടാത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോപ്രായത്തിന് തയ്യാറാവാത്ത പാവപ്പെട്ട ആദിവാസി സമൂഹമൊക്കെ മാറി നിൽക്കുമ്പോൾ അവരെ തെറി വിളിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയം അത് കേരളത്തിന് പതിവില്ലാത്തതും പരിചിതമല്ലാത്തതുമായ രാഷ്ട്രീയമാണ്.
ആണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ?
നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഇനിയെങ്കിലും ബി ജെ പി അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.